സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാൻ്റെ പഠനങ്ങളനുസരിച്ച് ഇന്ത്യയുടെ ഉത്തര പടിഞ്ഞാറ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വിശാലമായ താർ മരുഭൂമി അത് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യ തലസ്ഥാനമായ ഡൽഹിക്ക് നേരെയാണ് അത് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് താർ മരുഭൂമിയിൽ നിന്ന് പുറപ്പെടുന്ന മണൽക്കാറ്റുകൾ അങ്ങ് ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങൾ വരെ എത്തിച്ചേരുന്നുവെന്നതാണ്. അതേസമയം I I T ഗാന്ധിനഗറിൻ്റെ പഠനമനുസരിച്ച് താർ മരുഭൂമി വികസിക്കുകയല്ല, അത് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗവേഷകർ എന്തായാലും രണ്ട് തട്ടിലാണ്. ഒരു കൂട്ടർ പറയുന്നു താർ മരുഭൂമി വികസിക്കുന്നുവെന്ന്, മറുകൂട്ടർ പറയുന്നു അത് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന്. പക്ഷേ ഒരു കാര്യം വാസ്തവമാണ്, താർ മരുഭൂമിയെ വിശാലമായ ഒരു വനമാക്കി മാറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തന്നെ മാറ്റി എഴുതാൻ സാധിക്കുന്ന തരത്തിൽ അതിനെ വിശാലമായ ഒരു കൃഷിഭൂമിയാക്കി മാറ്റുകയാണെങ്കിൽ അത് ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ ഒന്നായി മാറും. പക്ഷേ മരുഭൂമിയിലെ പ്രധാനപ്പെട്ട വില്ലൻ അല്ലെങ്കിൽ വെല്ലുവിളി അവിടുത്തെ മണലിൻ്റെ സ്വഭാവമാണ്. മണൽ തരിയാണ്. ആ മണൽ തരിയിലേക്ക് നമ്മൾ എത്രമാത്രം വെള്ളം കോരി ഒഴിച്ചാലും അത് അവിടെ നിന്നും അതിവേഗം ഊർന്നു പോകുന്നതാണ്. അതിനോടൊപ്പം അവിടെ നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന വളവും ഊർന്നു പോകും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് വിളവുകളായ അരിയും കരിമ്പും ധാരാളമായി ജലം ആവശ്യമുള്ള വിളകളാണ്. അതുകൊണ്ട് ജലത്തിൻ്റെ ലഭ്യത ഏറ്റവും കൂടുതലുള്ള മേഖലകളിലാണ് നമ്മൾ ഇതിനെയൊക്കെ കൃഷി ചെയ്യുന്നത്. ഇത് ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, ഇതിൽ നിന്ന് നമുക്ക് എഥനോൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇന്ത്യക്ക് വലിയ രീതിയിൽ തന്നെ എഥനോളിൻ്റെ ആവശ്യമുണ്ട്. അതിൽ കൂടുതൽ എഥനോൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് ഡോളേഴ്സിന് വിദേശ രാജ്യങ്ങളിലേക്ക് ഇത് കയറ്റുമതി ചെയ്യാൻ പോലും സാധിക്കുന്നതാണ്. ഈ രണ്ട് വിളകളും നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ജലത്തിൻ്റെ അഭാവവും ഇവ കൃഷി ചെയ്യാൻ പറ്റുന്ന കൃഷിഭൂമിയുടെ കുറവുമാണ്. എന്നാൽ ഇതേ വിളകളെ തന്നെ അങ്ങ് താർ മരുഭൂമിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിച്ചാലോ, അതും വളരെ വളരെ കുറഞ്ഞ ജലം ഉപയോഗിച്ചുകൊണ്ട്. ഇത് യാഥാർത്ഥ്യമാക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് എൽ എൻ സി അല്ലെങ്കിൽ ലിക്വിഡ് നാനോ ക്ലേ. രണ്ടായിരത്തി അഞ്ചിൽ ഒരു നോർവീജിയൻ സയൻറ്റിസ്റ്റായ ക്രിസ്ത്യൻ പി ഒലിസൺ ആണ് ലിക്വിഡ് നാനോ ക്ലേ ആദ്യമായി പ്രപ്പോസ് ചെയ്തത്. പിന്നീട് വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹഗവേഷകരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ അവർക്ക് ഒരു കമ്പനി ആരംഭിക്കാൻ സാധിച്ചു, ഡെസേർട്ട് കൺട്രോൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയപ്പോഴേക്കും അവരത് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങി. അവരുടെ ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത് മണലാരണ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഗൾഫ് പ്രദേശത്തെ ഒരു കൃഷിഭൂമിയാക്കി മാറ്റുക, പച്ച പുതച്ച ഒരു ഗൾഫ് പ്രദേശമാക്കി മാറ്റുക. എങ്ങനെയാണ് ലിക്വിഡ് നാനോ ക്ലേ പ്രവർത്തിക്കുന്നത്? എങ്ങനെയാണ് മരുഭൂമിയെ അതൊരു കൃഷിഭൂമിയാക്കി മാറ്റിയെടുക്കുന്നത്? അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
കൃഷി ആവശ്യത്തിനു വേണ്ടി നമ്മൾ ഒഴിക്കുന്ന ജലത്തിൻ്റെ പതിനഞ്ച് ശതമാനം മാത്രമാണ് ചെടികൾക്ക് അല്ലെങ്കിൽ വൃക്ഷങ്ങൾക്ക് ലഭിക്കുന്നത്. ബാക്കി എൺപത്തിയഞ്ച് ശതമാനവും ഭൂമിയുടെ ഉള്ളിലേക്ക് ഊർന്നു പോവുകയാണ്. അതിനോടൊപ്പം നമ്മൾ അവിടെ വിതച്ചിരിക്കുന്ന അനേകം ഫെർട്ടിലൈസേഴ്സും ഒലിച്ചു പോകുന്നു. കൃഷി ചെയ്യുന്നത് ഇനി മണലാരണ്യത്തിലാണെങ്കിൽ ഇതിലും കൂടുതൽ ജലം അതിവേഗതയിൽ ഊർന്നു പോകും. നിങ്ങൾ ഒരു ജാറിൻ്റെ ഉള്ളിൽ ഒരുപാട് വലിപ്പമേറിയ വെള്ളാരം കല്ലുകൾ വെക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ജലമൊഴിക്കുക. ഈ വെള്ളാരം കല്ലുകളുടെ വലിപ്പം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ അതിന് ഇടയിലുള്ള വോയിഡ് അല്ലെങ്കിൽ സ്പേസ് അത് വളരെ കൂടുതലായിരിക്കും. ആ സ്പേസിൻ്റെ ഉള്ളിലൂടെ പെട്ടെന്ന് തന്നെ ജലത്തിന് ഊർന്നു പോകാൻ സാധിക്കും. ഇതേ ജാറിലേക്ക് തന്നെ കുറച്ചുകൂടെ വലിപ്പം കുറഞ്ഞിട്ടുള്ള വെള്ളാരം കല്ലുകളാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ജലം ഊർന്നു പോകും. എന്നാൽ മുൻപ് ഊർന്നു പോയതിനേക്കാൾ കുറച്ചുകൂടെ കുറഞ്ഞ വേഗതയിലായിരിക്കും ജലം ഊർന്നു പോകുന്നത്. അതായത് വളരെ തരിയായിട്ടുള്ള മണലുകളാണെങ്കിൽ അല്ലെങ്കിൽ വളരെയധികം ഒട്ടി നിൽക്കുന്ന തരത്തിലുള്ള മണലാണെങ്കിൽ ജലം ഊർന്നു പോകുന്നത് വളരെ വളരെ പതിഞ്ഞ വേഗതയിലായിരിക്കും. ഈ മണലാരണ്യത്തിലേക്ക് നമ്മൾ ലിക്വിഡ് രൂപത്തിലുള്ള അല്ലെങ്കിൽ ദ്രാവകാവസ്ഥയിലുള്ള എൽ എൻ സിയെ നിക്ഷേപിക്കുന്നു. എൽ എൻ സിയിൽ ഒരുപാട് നാച്ചുറൽ മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ഈ നാച്ചുറൽ മിനറൽസിന് നെഗറ്റീവ് ചാർജാണുള്ളത്. നെഗറ്റീവ് ചാർജുള്ള നാച്ചുറൽ മിനറൽസ് ന്യൂട്രലായിട്ടുള്ള, അതായത് ഒരു ചാർജുമില്ലാത്ത മണ്ണുമായിട്ട് കൂടിച്ചേരുന്നു. ഓരോ മണ്ണുമായിട്ട് അത് കൂടിച്ചേർന്ന് മണ്ണിൻ്റെ ചാർജ് തന്നെ നെഗറ്റീവാക്കി മാറ്റുന്നു. അതിനുശേഷം അതിന് മുകളിലേക്ക് നമ്മൾ ജലമൊഴിക്കുന്നു. പോസിറ്റീവ് ചാർജുള്ള ജലത്തിന് വളരെ പെട്ടെന്ന് തന്നെ നെഗറ്റീവ് ചാർജുള്ള പുതിയ മണ്ണുമായിട്ട് മിക്സ് ആകാൻ സാധിക്കും. കാരണം പോസിറ്റീവും നെഗറ്റീവും ഓപ്പോസിറ്റ് ചാർജാണ്, അത് പരസ്പരം അട്രാക്റ്റ് ചെയ്യും. അങ്ങനെ ഇത് അട്രാക്റ്റ് ചെയ്ത് പുതിയ ഒരു പദാർത്ഥമായിട്ട് മാറുന്നു, അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള ചെളി മണലുകളായിട്ട് മാറുന്നു. അതിൻ്റെ ചാർജ് ന്യൂട്രൽ ആയിരിക്കും. ഈ മിക്സ്ചറിൻ്റെ സർഫസ് ഏരിയ സാധാരണ മണ്ണിനേക്കാൾ വളരെ കൂടുതലായിരിക്കും. കൂടുതൽ സർഫസ് ഏരിയ ഉണ്ടെങ്കിൽ അവിടെ കൂടുതൽ ജലത്തിന് നിലനിൽക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങളൊരു ടേബിൾ സങ്കല്പിക്കുക. ആ ടേബിളിൻ്റെ മുകളിലേക്ക് നമ്മൾ ജലമൊഴിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ടേബിൾ മുഴുവനും ജലം നിറഞ്ഞതിന് ശേഷം അത് താഴേക്ക് ഊർന്നു പോകുന്നതാണ്. അതേസമയം കുറച്ചുകൂടെ സർഫസ് ഏരിയ ഉള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ വീതിയും നീളവുമുള്ള ഒരു ടേബിളിലേക്കാണ് നിങ്ങൾ ജലമൊഴിക്കുന്നതെങ്കിൽ ആ ജലത്തിന് കൂടുതൽ പ്രദേശത്ത് നിലനിൽക്കാൻ സാധിക്കുന്നു. താഴോട്ട് ഊർന്നു പോകുന്ന ജലത്തിൻ്റെ അളവ് താരതമ്യേന കുറവായിരിക്കും. ആ ടേബിളിൻ്റെ മുകളിലേക്ക് വീഴുന്ന ജലം പശ പോലെ അവിടെ ഒട്ടിപ്പോവുകയാണെങ്കിൽ ജലത്തിന് കൂടുതലായിട്ട് അവിടെ നിലനിൽക്കാൻ സാധിക്കുന്നു. ഊർന്നു പോകുന്ന ജലത്തിൻ്റെ അളവ് താരതമ്യേന വളരെ വളരെ കുറവായിരിക്കും. ജലം കൂടുതലായിട്ട് ഊർന്നു പോകുമ്പോഴാണ് നമ്മൾ അവിടെ നിക്ഷേപിച്ചിരിക്കുന്ന ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ വളവും ഊർന്നു പോകുന്നത്. ജലം അധികമായിട്ട് ഊർന്നു പോകുന്നില്ലെങ്കിൽ അവിടെ നിന്ന് കാര്യമായിട്ട് ഫെർട്ടിലൈസേഴ്സും ഊർന്നു പോകുന്നതല്ല. വളരെയധികം വളക്കൂറുള്ള ഒരു മണ്ണായിട്ട് ഈ മരുഭൂ പ്രദേശം മാറും.
ജലവും മണ്ണും നാച്ചുറൽ ന്യൂട്രിയൻസും കൂടിച്ചേർന്ന ഒരു മിക്സ്ചർ ആയതിനെക്കുറിച്ച് പറഞ്ഞു. അവിടെ കൊണ്ട് മാത്രം ഈ കഥ അവസാനിക്കുന്നില്ല. അതിനുശേഷം ഇങ്ങനെ ഉണ്ടായിരിക്കുന്ന ഓരോ മിക്സ്ചറും തമ്മിൽ പരസ്പരം ഒരു ബോണ്ട് ഉണ്ടാകുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ക്ലേ ബ്രിഡ്ജസ് എന്ന് പറയുന്നത്. ക്ലേ ബ്രിഡ്ജസ് കൂടി ആയിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ജലത്തിൻ്റെ വെറും പതിനഞ്ച് ശതമാനം ജലം ഉപയോഗിച്ച് നമുക്ക് മരുഭൂമിയിൽ പോലും കൃഷി ചെയ്യാൻ സാധിക്കും. എൽ എൻ സി അല്ലെങ്കിൽ ലിക്വിഡ് നാനോ ക്ലേയ്ക്ക് പകരം യഥാർത്ഥ ചെളി തന്നെ ഉപയോഗിച്ച് നമുക്ക് മരുഭൂമിയെ കൃഷിഭൂമിയാക്കിക്കൂടെ? അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ടും അത് വളരെ റിസ്ക്കിയാണ്. ഒരുപാട് റിസോഴ്സുകൾ വേണ്ടിവരും. ഒരു ചതുരശ്ര മീറ്റർ മാത്രമുള്ള മരുഭൂമിയെ ഇത്തരത്തിൽ കൃഷിഭൂമിയാക്കണമെങ്കിൽ നൂറ് കിലോഗ്രാമോളമുള്ള ചെളിയാണ് നമുക്ക് വേണ്ടി വരുന്നത്. അതേസമയം ലിക്വിഡ് നാനോ ക്ലേ ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് നിങ്ങൾക്ക് വെറും ഒരു കിലോഗ്രാം മാത്രം എൽ എൻ സി മതിയാകും. എൽ എൻ സി ഒരു സമ്പൂർണ്ണ വിജയമായി മാറുമ്പോൾ മരുഭൂമിയെ മാത്രമല്ല അത് കൃഷിഭൂമിയാക്കി മാറ്റുന്നത്. വളരെയധികം വരണ്ട് കിടക്കുന്ന വേറെയും മേഖലകൾ അനേകമുണ്ട്. ആവശ്യത്തിനുള്ള ജലം ലഭ്യമാകാത്തതുകൊണ്ട് മാത്രം കൃഷി ചെയ്യാൻ സാധിക്കാത്ത അനേകം ഭൂമിയുണ്ട്. അവിടെ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും, വലിയ അളവിൽ തന്നെ വിളവെടുക്കാനും സാധിക്കും. വളരെയധികം ഭീഷണികൾ ഉയർത്തുന്ന പല ഡാമുകളെയും നമുക്ക് ഡീകമ്മീഷൻ ചെയ്യാൻ സാധിക്കും. പലതും ഇപ്പോഴും ഡീകമ്മീഷൻ ചെയ്യാതെ അവശേഷിക്കാനുള്ള കാരണം നമുക്ക് ആവശ്യമായിട്ടുള്ള ജലം കൃഷിക്ക് വേണ്ടി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. മുല്ലപ്പെരിയാർ ഡാം അത്തരത്തിലുള്ള ഒരു ഡാമാണ്. ചുരുക്കത്തിൽ എൽ എൻ സി എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയെ അടിമുടി മാറ്റാൻ സാധിക്കുന്ന ഒരു വലിയ കണ്ടുപിടുത്തമാണ്. ശാസ്ത്രം ഈ നൂറ്റാണ്ടിൽ നൽകുന്ന ഏറ്റവും വലിയ സംഭാവനകൾ ഒന്നായി മാറും എൽ എൻ സി. നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ Bright Keralite വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.